Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് പച്ചപ്പപ്പായ ഉപയോഗിച്ചിട്ടാണ്. ശരിക്കും മീൻകറിയൊക്കെ തന്നെ മാറി നിൽക്കും ഈ ഒരു കറിയുടെ ടേസ്റ്റിന് മുമ്പിൽ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി, വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പപ്പായ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നമ്മുടെ പപ്പായ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി പച്ചപ്പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ പപ്പായ ആയതുകൊണ്ടാണ് ഞാൻ ഒരു മുറി എടുത്തിരിക്കുന്നത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവനായിട്ടും എടുക്കാം. ഇനി നമുക്ക് ഈ പപ്പായയുടെ തോലും കുരുവും എല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പപ്പായ തോല് കളയുമ്പം അതിൻ്റെ പാലൊക്കെ തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ആ ഒരു കുന്നലുണ്ടാവും കറിയിലേക്ക്. ഇനി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ പപ്പായ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്യുക. പക്ഷേ ഇതുപോലെ കറി ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഇതുപോലെ വലുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേ പപ്പായ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാടൻ കറികളൊക്കെ മൺചട്ടിയിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു 10-12 ചെറിയുള്ളി ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം എണ്ണയിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ സവോളയൊന്നും തന്നെ ഇടണ്ട, അതിടുമ്പം ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. സവോളയ്ക്ക് പൊതുവേ ഒരു മധുരമുള്ള ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ പപ്പായി മധുരം ആയതുകൊണ്ട് തന്നെ കറിക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 10-12 എണ്ണമൊക്കെ മതി. ഇനി ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എണ്ണയിൽ നിന്നതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഉള്ളിയും എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അതിനുശേഷം നമുക്കിനി ഇതേ ഒരു എണ്ണയിലേക്ക് തന്നെ ഇനി വഴറ്റിയെടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. അപ്പോൾ ഞാൻ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുറിച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോഴും അല്ലാണ്ട് ചെയ്യുമ്പോഴും രണ്ടും ടേസ്റ്റ് നല്ല ഡിഫറെൻ്റ് ആണ്. ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ശരിക്കും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് നമ്മുടെ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പോൾ തക്കാളി ഇതുപോലെ നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ എണ്ണയിൽ നിന്നൊന്ന് കോരി ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പപ്പായയുടെ പീസസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പായ ഇതുപോലെ നമ്മൾ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നോർമലി പപ്പായ ഒന്ന് കുക്കായി കഴിയുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകും. പക്ഷേ ഇതുപോലെ ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പപ്പായ ഉടയൊന്നുമില്ല, അതേപോലെ ആ ക്യൂബ്സായിട്ട് തന്നെ കിടന്നോളും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ശരിക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഇതുപോലെ എണ്ണയിൽ വഴറ്റിയതിന് ശേഷം കറി ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പപ്പായയും ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ആദ്യം വഴറ്റിയതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എണ്ണ പിന്നെ ഒഴിച്ചിട്ടില്ല, ആദ്യം എടുത്തിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ തന്നെയാണ് ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ വഴറ്റിയെടുത്തിരിക്കുന്നത്.
ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയെടുത്ത് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പുളിവെള്ളം റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. കുടംപുളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 പീസ് ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാലും മതി. അപ്പോൾ ഇത് നമ്മുടെ പുളിവെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളി മുഴുവനും ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമ്മൾ ഫ്രൈ ആക്കിക്കൊണ്ട് തന്നെ തക്കാളിയുടെ മുകളിലത്തെ തോല് ഇതുപോലെ പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം തക്കാളി ഓൾറെഡി കുക്കായിട്ടുള്ളതാണ് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ട് തോല് ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഒരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞതും ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു കറിയിൽ വെളുത്തുള്ളി ഒരുപാടായി പോകരുത്, 2 അല്ലി മാത്രം മതി. വെളുത്തുള്ളി മുന്നിട്ട് നിൽക്കുമ്പം ആ ഒരു ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ച ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, വെളുത്തുള്ളി ഒരിക്കലും കൂടി പോകരുത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റാം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ഒരു ചൂട് തന്നെ മതി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറാനായിട്ട്. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോഴും നമ്മുടെ പ്രതീക്ഷിച്ച ടേസ്റ്റ് കിട്ടില്ല, ഒരു കയ്പുള്ള ടേസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തക്കാളി ഓൾറെഡി കുക്കായിട്ടുള്ള തക്കാളി നമ്മൾ ഫ്രൈ ചെയ്തെടുത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തക്കാളി കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം ഞാൻ അരക്കപ്പ് അളവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ചേർത്തതിന് ശേഷം പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ കുളമ്പാതിരി വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ എന്തായാലും ഒരു അരക്കപ്പ് അളവിലുള്ള പുളിവെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു പുളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ഉള്ളി വഴറ്റുമ്പോഴൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി നന്നായിട്ട് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പപ്പായ ഫ്രൈ ചെയ്ത പീസസ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാണ്ട് ചേർക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കൂടുതൽ കുക്കായി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോവും. നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് പപ്പായ ഇടണമെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ പപ്പായ ഉടഞ്ഞും പോവില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കറി അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഒരുവിധം കുക്കായതിന് ശേഷം നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്തായാലും അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പപ്പായ ഓൾറെഡി ഫ്രൈ ആണ്, എന്നിരുന്നാലും ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
അത് 2 മിനിറ്റ് കൊണ്ട് പപ്പായ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയും നമുക്ക് വേണ്ട തിക്നെസ്സിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ എന്തായാലും എല്ലാം കറക്റ്റാണ്, അതുകൊണ്ട് തന്നെ ഞാനൊന്നും ചേർക്കുന്നില്ല എക്സ്ട്രാ. ഇനി നമുക്ക് അവസാനമായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇത് ഇളക്കാതെ അങ്ങനെ തന്നെ അടച്ചു വെക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലേവറൊക്കെ തന്നെ നന്നായിട്ട് ഇറങ്ങി കിട്ടിക്കോളും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കറി ശരിക്കും നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. മീൻകറിയൊക്കെ തന്നെ മാറി നിൽക്കും നമുക്ക് ഈ ഒരു കറിയുടെ മുമ്പിൽ, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, ഇല്ല തേങ്ങ അരച്ചിട്ട് ചേർക്കാം, തേങ്ങ വറുത്തിട്ട് വേണമെങ്കിലും ചേർക്കാം. അതിനൊക്കെ ഓരോരോ ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്നും ചേർക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. നമുക്ക് ശരിക്കും ചോറിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതി. ഇതിപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നെക്സ്റ്റ് ഡേ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു കറിയും നല്ല ടേസ്റ്റാണ്. പിന്നെ പൊതുവേ എല്ലാവരും പച്ചപ്പപ്പായൊക്കെ തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ തോരൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു പുളിശ്ശേരി ഉണ്ടാക്കും. അതിനപ്പുറം അധികം ആരും ട്രൈ ചെയ്യാറില്ല. ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമുക്ക് ശരിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറ് ഒരു പറ ചോറ് കഴിക്കുന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു അവസ്ഥയാണ്. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വിശപ്പില്ലെങ്കിൽ പോലും ഈ ഒരു ഫ്ലേവർ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. ഇവിടുത്തെ അവസ്ഥ അതാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയ പപ്പായയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.